പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. വീടിൻ്റെ ചുമരിൽ ഈ വചനം എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും രാവിലെ ഈ വചനം ചൊല്ലും. എല്ലാ കാര്യത്തിനും ഈ വചനം, ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പും ഈ വചനം ചൊല്ലി പ്രാർത്ഥിച്ച് ഇറങ്ങാൻ തുടങ്ങിയതോടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ നൽകിയതായി നമുക്ക് ഒരു കമൻറ്റ് വന്നതാണിത്. ചുമരിലാണ് ഈ വചനം എഴുതിയത്. വീടിൻ്റെ ചുമരിൽ കിടക്കുന്ന റൂമിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. രാത്രി കിടക്കുന്നതിന് മുമ്പും ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കും. നമുക്ക് കാണാൻ സാധിക്കുന്ന സ്ഥലത്ത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ കാണും, നമ്മൾ ഉറങ്ങാൻ പോകുമ്പോഴും കാണും. നമ്മൾ ഉറച്ച വിശ്വാസത്താൽ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസാധ്യമാണെന്ന് കരുതുന്ന ഏത് നിയോഗവും സാധ്യമാക്കി കിട്ടും. അതേപോലെ നിങ്ങൾക്ക് ഈ വചനം എഴുതാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന സമയം ഒക്കെ നിങ്ങൾക്ക് ഈ ചൊല്ലി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് അത്ഭുതവും അനുഗ്രഹവും ഈ വചനം നിങ്ങളുടെ ജീവിതത്തിലുടനീളം നൽകുന്നതായിരിക്കും. ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.